ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മലയാള സിനിമയുടെ താരരാജാക്കന്മാരും പിന്നെ അതുകൂടാതെ ഈ താരരാജാക്കന്മാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ളൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, ഏതാ അവാർഡ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും തന്നെ നമുക്ക് അറിയാവുന്നതുപോലെ സൈമ അവാർഡിന് വേണ്ടിയിട്ട് ആറ് നടന്മാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അഞ്ച് സിനിമകളെയും പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ ഈ സിനിമകളിലെ അഭിനയത്തിന് നടന്മാരെയും സെലക്ട് ചെയ്തിട്ടാണ് ഏറ്റവും മികച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടന്മാരാരൊക്കെയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ സൈമ അവാർഡ് പ്രകാരം പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ജനപ്രിയ ചലച്ചിത്ര അവാർഡ് ആയിട്ടുള്ള സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡാണ് സൈമ അവാർഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എലിമിനേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഇരുപത്തിനാലിലെ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞ വർഷത്തെ അത് ഏതൊക്കെയാണെന്നുള്ളതാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഈ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഏറ്റവും മികച്ച ചിത്രങ്ങളായിട്ട് മാറിയ സിനിമകളായിട്ട് ഇപ്പം നിലവിൽ അഞ്ച് സിനിമകളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് സിനിമകളിൽ ഒരു സിനിമയെ വിന്നറായിട്ട് പ്രഖ്യാപിക്കും. എന്തായാലും തന്നെ നമുക്ക് ആ അഞ്ച് സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചും നല്ല നല്ല മികച്ച സിനിമകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഈ സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലായി, ഈ ലിസ്റ്റ് കേൾക്കുമ്പോൾ മനസ്സിലാവും അത് നല്ല ജെനുവിനായിട്ട് അർഹതയ്ക്കുള്ള സിനിമകളായിട്ട് ആ ഒരു എന്താണോ ജനങ്ങൾ ആഗ്രഹിച്ചത് ആ സിനിമകളൊക്കെ തന്നെ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്നുള്ളത്, അതായത് ജനപ്രിയ സിനിമകളായിട്ട് ഈ അഞ്ച് സിനിമകളെ പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ത്തിന്റെ iratta എന്ന് പറയുന്ന joju georgeിൻ്റെ സിനിമ നമുക്കറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയും പാറ്റേണും ഒക്കെ വന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അതിനെ ഈ അഞ്ച് സിനിമകളിൽ ഒന്നായിട്ട് മികച്ച സിനിമകളായിട്ട് പരിഗണിച്ചെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു സിനിമയെന്ന് പറയുന്നത് nanpakal nerathu mayakkam, മമ്മൂക്കയുടെ നമുക്കറിയാം അഭിനയം കൊണ്ടും പിന്നെ അതുകൂടാതെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ വന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ. വലിയൊരു കളക്ഷൻ വേട്ടയോ വലിയൊരു കോളിളക്കോ ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കിയ സിനിമ അല്ലെങ്കിലും സംവിധാനം മികവ് കൊണ്ട് അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു പാറ്റേൺ കൊണ്ട് വളരെയധികം ശ്രദ്ധ ആകർഷിച്ച ഒരു സിനിമയായിരുന്നു nanpakal nerathu mayakkam എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണ്. നമുക്കറിയാം ജൂഡാനിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾക്ക് കേരളത്തിൽ ഒട്ടാകെ ഉണ്ടായ ആ ഒരു പ്രളയത്തിൻ്റെ കഥയൊക്കെ ആസ്പദമാക്കി ഇറക്കിയ ഒരു സിനിമയായിരുന്നു. വൻ താരനിര തന്നെ ആ സിനിമയിൽ അഭിനയത്തിൽ പങ്കാളികളായി. tovinothomas, ആസിഫ് അലി, അത്തരത്തിൽ കുഞ്ചാക്കോവൻ, വിനീത് ശ്രീനിവാസൻ, വൻ താരനിര തന്നെ ഉണ്ടായിരുന്നു. താരനിര കൊണ്ടല്ല ആ സിനിമ ശ്രദ്ധ ആകർഷിച്ചത്. നമ്മുടെ ജീവിതത്തിൽ മലയാളികൾ അനുഭവിച്ച ഒരു ദുരന്ത മുഖത്തെ സ്ക്രീനിൽ കാണാനായിട്ടായിരുന്നു ആ സിനിമയ്ക്ക് വേണ്ടി ഒട്ടനവധി ആളുകൾ തിയേറ്ററുകളിൽ പോയത്. റെക്കോർഡ് കളക്ഷൻ തന്നെ നേടുകയുണ്ടായി. മലയാളത്തിലെ എക്കാലത്തെയും കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ച വരെ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് സിനിമയിലൂടെ കാണാൻ സാധിച്ചു. പിന്നെ ജിത്തു ജോസഫിൻ്റെ neru സിനിമയാണ് മറ്റൊന്ന്. നമുക്കറിയാം, ലാലേട്ടന് കുറേ നാളുകളായിട്ട് വലിയൊരു ഹിറ്റൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷം അവസാനം ഡിസംബറോടുകൂടി ജിത്തു ജോസഫിൻ്റെ സംവിധാനത്തിൽ ഒരു സിനിമ വന്നതാണ് neru. ആ സിനിമ നല്ല രീതിയിലുള്ള ഹിറ്റാവുകയും അതുകൂടാതെ നല്ലൊരു മികച്ച സിനിമയായിട്ട് പരിഗണിക്കുകയും ഒക്കെ ചെയ്ത സിനിമയായിരുന്നു. പിന്നെ അതുകൂടാതെ മറ്റൊരു സിനിമയെന്ന് പറയുന്നത് jeobabyയുടെ സംവിധാനത്തിൽ വന്ന മമ്മൂക്ക നായകനായിട്ട് വന്നൊരു സിനിമയാണ് നമുക്കറിയാം, kathal the core. എൻ്റെ അമ്മ, ഒരു രക്ഷയുമില്ലാത്ത മാരക സിനിമയായിരുന്നു. നമുക്ക് ഒരു കണ്ണീര് അണിയാതെ ആ സിനിമ കണ്ടു തീർക്കാൻ പറ്റത്തില്ല. വളരെ കാലിക പ്രസിദ്ധിയും നമുക്കറിയാം, നമ്മളുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യാത്തതായിട്ടുള്ള ഒരു വിഷയത്തെ കൊണ്ടുവന്ന് സ്ക്രീനിൽ അവതരിപ്പിച്ചപ്പോൾ വളരെ നീറ്റായിട്ട് വളരെ ശ്രദ്ധ ആകർഷിച്ച ഒരു മികച്ച സിനിമയായിട്ടാണ് ആ സിനിമയെ എന്തായാലും പരിഗണിച്ചിരിക്കുന്നത്. ഈ അഞ്ച് സിനിമകളും ഒന്നിനൊന്ന് മികച്ച സിനിമകളാണെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ഒന്നും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി പറയാനാവില്ല. അഞ്ചും നല്ല കിടുക്കാച്ചി സിനിമ. ഇതിലേത് സിനിമ ഏറ്റവും മികച്ച സിനിമയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച സിനിമയായിട്ട് പരിഗണിച്ചാലും സന്തോഷമേ ഉള്ളൂ. കാരണം ഈ അഞ്ച് സിനിമകളും ഒന്നിനൊന്ന് മികച്ചതായിട്ട് വളരെയധികം സന്തോഷം തരുന്ന സിനിമകളായിട്ട് മാറിയ സിനിമകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നടന്മാരായിട്ട് അഞ്ച് ആറ് പേരെയാണ് പരിഗണിച്ചിരിക്കുന്നത് മലയാള സിനിമയിൽ നിന്നും. അത് നമുക്കറിയാം. ഒന്ന് ലാലേട്ടനുണ്ട്, മമ്മൂക്കയുണ്ട്, suresh gopiയുണ്ട്. വളരെ രസകരമായിട്ടുള്ള കാര്യം, suresh gopi കാലങ്ങൾക്ക് ശേഷം ഈ ഇതിൻ്റെ അകത്ത് പരിഗണിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണ ലാലേട്ടൻ mammootty എല്ലാ വർഷവും ഉണ്ട്. കാരണം അവരുടെ ഏതെങ്കിലും ഒരു സിനിമയെങ്കിലും നല്ല മികച്ച സിനിമകളായിട്ട് അല്ലെങ്കിൽ അഭിനയം കൊണ്ട് നമ്മളെ ഞെട്ടിക്കുന്ന സിനിമകളൊക്കെ വരാറുള്ളതാണ്. ഇപ്പം സുരേഷ് ഏട്ടനും കാലങ്ങൾക്ക് ശേഷം കുറേ നാളുകൾക്ക് ശേഷം വന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ലാലേട്ടനെ തിരഞ്ഞെടുത്തത് neru സിനിമയിലെ അഭിനയത്തിൻ്റെ ഒരു അഭിനയ കാമ്പ് കൊണ്ടാണെങ്കിൽ മമ്മൂക്കയെ തിരഞ്ഞെടുത്തിരിക്കുന്നത് nanpakal nerathu mayakkam എന്ന് പറയുന്ന സിനിമയിലെ ആ ഒരു പെർഫോമൻസ് നമുക്കറിയാം, ഞെട്ടിച്ചതാണ്, ഒന്നും പറയാനില്ല. അവാർഡ് സിനിമ പോലെ പോകുന്നെങ്കിലും ആ അഭിനയ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത മാരക പെർഫോമൻസ് നമ്മളെ കാണിച്ച് ഞെട്ടിച്ച സിനിമയായിരുന്നു. സുരേഷ് ഏട്ടൻ്റെ സിനിമയെന്ന് പറയുമ്പം നമുക്കറിയാം garudan സിനിമയാണ്. നമുക്ക് അരുൺ വർമ്മയുടെ സംവിധാനത്തിൽ വന്ന് മിഥുൻ മാനുവൽ തോമസ് തിരക്കഥയൊക്കെ രചിച്ചൊരു സിനിമയായിരുന്നു. ആ സിനിമയാണ് garudan സിനിമ. ആ garudan സിനിമയിലെ അഭിനയത്തിനാണ് സുരേഷ് ഏട്ടനെ ഈ മികച്ച നടന്മാർക്കുള്ള പട്ടികയിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. മറ്റൊരു നടൻ tovinothomas ആണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു ഒരു യുവാവിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള എല്ലാവരെയും ഒരു വിഷമത്തിൻ്റെ പടുകുഴിയിലേക്കൊക്കെ കണ്ട് കൊണ്ടെത്തിച്ചൊരു സിനിമാ രംഗങ്ങളൊക്കെ ആയിരുന്നു. ആ സിനിമയിലെ അഭിനയ മുഹൂർത്തത്തിനാണ് tovinothomasിനെ മികച്ച നടന്മാരുടെ പട്ടികയിലേക്ക് ഇപ്പം പെടുത്തിയിരിക്കുന്നത്. മറ്റൊരാൾ joju george ആണ്. മുമ്പേ പറഞ്ഞ iratta സിനിമയാണ്. iratta സിനിമ മറ്റേ അവാർഡിന് വേണ്ടിയും പരിഗണിക്കുന്നുണ്ട്, ഇതിനു വേണ്ടിയുമുണ്ട്. അപ്പോൾ iratta സിനിമയിലെ അഭിനയ മുഹൂർത്തം കൊണ്ട് മികച്ച അഭിനേതാക്കളിൽ ഒരാളായിട്ട് joju georgeിനെയും പരിഗണിക്കുന്നുണ്ട്. മറ്റൊരാൾ basil josph.
falimy എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മളെ ഒരു ജനപ്രിയ നായകനായിട്ട് ഇങ്ങനെ വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു നടനാണല്ലോ basil josph. അപ്പം ഈ basil ജോസഫിനെ ആ falimy സിനിമയിലൂടെ നിതിൻ സഹദേവിൻ്റെ സംവിധാനത്തിൽ വന്ന ആ falimy സിനിമയിലെ അഭിനയ മുഹൂർത്തം കൊണ്ട് ആ basil ജോസഫിനെയും ഈ മികച്ച നടന്മാർക്കുള്ള പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ആറ് പേരാണ് ലാലേട്ടൻ, ഇക്ക, suresh gopi, tovinothomas, joju george, basil josph. ഈ ആറ് പേരെയാണ് പരിഗണിക്കുന്നത്. ഇതിൽ ഒരാൾ എന്തായാലും ഏറ്റവും മികച്ച നടനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച നടനായിട്ടുള്ള അവാർഡ് പ്രഖ്യാപനത്തിൽ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടും. എന്തായാലും തന്നെ എനിക്ക് പേഴ്സണലി ഉള്ളത് പറഞ്ഞാൽ ഇക്കയുടെ ആ nanpakal nerathu mayakkam സിനിമയിലേതും പിന്നെ joju ജോർജിൻ്റെ iratta സിനിമയിലെ അഭിനയവും ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ neru സിനിമയിലെ ലാലേട്ടൻ്റെ ആ അവസാനത്തെ ഒരു കെട്ടിപ്പിടുത്തത്തിലുള്ള ഒരു സീനൊക്കെ ഉണ്ട്, മാരകമാണ്. അപ്പം ഏതായാലും കുഴപ്പമില്ല. മറ്റ് മൂന്ന് പേരെ നോക്കുമ്പം ഈ മൂന്ന് പേർക്ക് കിട്ടാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ അവരുടെ അഭിനയം കൊണ്ട് നമ്മളെ ഒരു വെറൈറ്റി രീതിയിൽ വ്യത്യസ്തമായിട്ട് നല്ല രീതിയിലുള്ള ഒരു അഭിനയ പാണ്ഡവം കൊണ്ട് നമ്മളെ ഞെട്ടിച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച സിനിമകളിൽ അല്ലെങ്കിൽ ഇവരൊക്കെ ഈ മൂന്ന് പേരെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആര് ഈ ഏറ്റവും മികച്ച നടനായിട്ടുള്ള അവാർഡ് ആര് തൂക്കും, ഏറ്റവും മികച്ച സിനിമ ഏത് സിനിമ ഏറ്റവും മികച്ച സിനിമയായിട്ട് മാറും എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അധികം നാളുകളൊന്നുമില്ല. സെപ്റ്റംബർ പതിനാല് പതിനഞ്ച് ഡേറ്റുകളിലാണ് ഈ സിനിമകളുടെ ഒക്കെ. എന്തായാലും ഒന്നൊന്നര മാസം കഴിയുമ്പോഴത്തേന് സെപ്റ്റംബർ പതിനഞ്ചൊക്കെ ആകാനായിട്ട് കുറച്ച് നാളല്ലേ ഉള്ളൂ. അത്രയും നാളും വെയിറ്റ് ചെയ്യാം. ഏത് സിനിമ മികച്ച സിനിമയാകുന്നു, ഏത് നടൻ മികച്ച നടനാകുന്നുള്ളൂ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും എല്ലാം നല്ല ലിസ്റ്റായിരുന്നു.